ഗൈസ്, വരിക്കോട്ട് ചിറ, തിരുനാവായ പഞ്ചായത്തിലെ വരിക്കോട്ട് ചിറ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത്. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് നമുക്ക് ഇതിന്റെ പഞ്ചായത്ത് പണിയൊന്നും കഴിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ പഞ്ചായത്ത് പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്, കുറേ കവാടങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതിന്റെ കാഴ്ച പോയി നമുക്ക് നോക്കാം.
ഇപ്പോൾ പുതുതായിട്ട് പഞ്ചായത്ത് കുറേ പണിയെല്ലാം കഴിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിന്റെ സൈഡൊക്കെ നേരത്തെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പായിരുന്നു. അപ്പോൾ അതെല്ലാം ശരിയാക്കി നല്ല കൈവരിയൊക്കെ ഉഷാറാക്കി വെച്ചു. അതുപോലെ തന്നെ സൈഡിൽ ഇരിക്കാനുള്ള ഇരിപ്പിടം തയ്യാറാക്കി അതിന്റെ മേൽക്കൂര വരെ പണിത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്തിന് ശേഷമാണ് ഈ പണിയാണ്. ഈ അടുത്ത ദിവസം ഏതാണ്ടൊരു മാസമായിട്ടില്ല അപ്പോൾ ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട്. ഇപ്പോൾ കാണാൻ നല്ല വൃത്തിയുണ്ട്, നല്ല ചന്തമുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് മേലെ കയറിയിട്ട് ഇവിടുന്ന് വെള്ളത്തിലേക്ക് ചാടാനുള്ള ഒരു സ്റ്റേജ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ സ്റ്റേജ് നേരത്തെ ഉണ്ട്, അതൊന്നായിട്ടൊന്ന് പുതുക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളം നീറ്റ് ആൻഡ് ക്ലീനാണ്, നല്ല വെള്ളമുണ്ട്. ഇവിടെ നമുക്ക് ഇറങ്ങി വരുന്ന കവാടാണിത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഒരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ വന്നിരുന്നാൽ. കുളിക്കാനും കഴുകാനും എല്ലാത്തിനും ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ നിയമവിശേഷങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാവരും കീപ്പ് ചെയ്യുക. ഈ നീന്തൽ അറിയാത്ത ആളുകൾ, വെള്ളവുമായിട്ട് പരിചയമില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ കുട്ടികൾ, വൃദ്ധർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ മറ്റുള്ളവരുടെ പാരസഹായം കൂടാതെ വെള്ളത്തിൽ ഇറങ്ങരുത് എന്നുള്ള ഇൻസ്ട്രക്ഷനൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതെല്ലാം നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതിന് മൊത്തം 11 പടി വെള്ളത്തിനകത്താണ് കിടക്കുന്നത്. 8 പടി മേലേക്ക് വെള്ളം ഇല്ലാതെയും കിടക്കുന്നു. അങ്ങനെ 11ഉം 8ഉം 19 പടി നമ്മൾ ഇതിനകത്ത് കണ്ടു. ഇതിന് താഴേക്കുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ. കുളിക്കാൻ കഴുകാനൊക്കെ നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വെള്ളമാണ്. അപ്പോൾ ധാരാളം ആളുകൾ വരുന്നുണ്ട്. നമ്മൾ ഇന്നലെ വൈകുന്നേരമാണ് ഇന്നലെ പോയത്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ കൂടുതൽ ആളുകളെല്ലാം വരുന്നേ ഉള്ളൂ. കുറച്ച് പിള്ളേരും ഒന്ന് രണ്ട് കുട്ടികളൊക്കെ കുളിക്കുന്നതായിട്ട് കണ്ടു. അതൊക്കെയാണ് ഇതിന്റെ വിശേഷം. അതുപോലെ തന്നെ ഇത് നല്ല ആഴമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിശാലതയുണ്ട്. കുറച്ച് ഭാഗമല്ല, കുറേ ഭാഗമുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചെറിയ നടുവിൽ ഭാഗത്തേക്കൊക്കെ ചണ്ടി നിറഞ്ഞിട്ടുണ്ട്. ആ ചണ്ടി മേലെയും കാണാം, നമുക്ക് അടിയിലും കാണാം. അത് ചെറിയ ചെറിയ ചെടികളെല്ലാം ഈ കുളത്തിനകത്ത് തന്നെ ചണ്ടി എന്നാണ് നമ്മൾ മലപ്പുറം ഭാഷയിൽ പറയുന്നത്, ചണ്ടി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കണം. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ അതിനകത്ത് അകപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും വെള്ളത്തിലിറങ്ങുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം ജീവൻ വിലപ്പെട്ടതാണ്. ജീവനിൽ വില കൂടിയ മറ്റൊരു വസ്തുവില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപകടം വരാനും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സമയം കൂടുതൽ വേണ്ട. കുളി നമുക്കൊരു ആനന്ദമാണ്, പക്ഷേ ആനന്ദം ഒരിക്കലും ആപത്തായി മാറരുത്. അത്തരം കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ കാണുന്ന സ്റ്റേജാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുട്ടികൾക്ക് വെള്ളത്തിലേക്ക് ചാടാനുള്ള. അതുപോലെ തന്നെ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഇവിടെ ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ഊഞ്ഞാലുണ്ട്. ഇതുപോലെ തന്നെ ഇരുന്ന് നമുക്ക് ഉല്ലസിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
തിരുനാവായ പഞ്ചായത്തിലെ വരിക്കോട്ട് ചിറ എന്ന് പറയുന്ന വലിയ ചിറയാണ് നമ്മൾ കണ്ടത്. അത് കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. പിന്നെ ഇതിന്റെ പൊതുവായിട്ട് പഞ്ചായത്ത് സ്ഥലങ്ങളാണ് അതിന്റെ നിർമ്മാണം. നേരത്തെ നമ്മൾ വന്നിട്ടുണ്ട് ഇവിടെ മഴ സമയത്ത്. ആ സമയത്ത് ഇതൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ ഇതൊക്കെ പൊതുവായിട്ട് നിർമ്മിച്ചാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ കാഴ്ചകൾ. ഈ കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു. വൈകുന്നേരം ആയിരുന്നു. ഒരു 4 മണിക്ക് ശേഷം നമ്മൾ വന്ന് കണ്ടത്. കൂടുതൽ ആളുകളില്ലാത്തതുകൊണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും മറ്റൊരു സമയത്ത് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.